പ്രിയപ്പെട്ടവരെ, പത്തനംതിട്ട അബാൻ മേൽപ്പാലത്തിന്റെ സർവീസ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം ചോർന്നതാണ് ഇടിയാൻ കാരണം. 200 മീറ്ററോളം ദൂരത്തിൽ റോഡ് വശത്തേക്കുമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി കണ്ട് നമുക്ക് തിരിച്ചു വരാം.
നിർമ്മാണം പുരോഗമിക്കുന്ന പത്തനംതിട്ട അബാൻ മേൽപ്പാലത്തിന്റെ സർവീസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിർമ്മാണം നടക്കുന്നതിനാൽ ഈ റോഡിൽ കൂടിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഈ സർവീസ് റോഡിന്റെ ഒരു ഭാഗം ഇപ്പോൾ ഇടിഞ്ഞു താണ അവസ്ഥയിലാണ്. 200 മീറ്ററോളം ദൂരത്തിലാണ് കരിങ്കൽ കെട്ട് ചതുപ്പിലേക്ക് ഇടിഞ്ഞ് താഴ്ന്നിട്ടുള്ളത്. ഇതിനടിയിൽ കൂടി വാട്ടർ അതോറിറ്റിയുടെ വലിയ പൈപ്പ് കടന്നു പോകുന്നുണ്ട്. ആ പൈപ്പിൽ ചോർച്ച ഉണ്ടായി. ആ കാരണത്താലാണ് ഈ കൽക്കെട്ട് പൂർണ്ണമായും ഇടിഞ്ഞു താണതെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ കോൺഗ്രസ് ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് നിർമ്മാണത്തിലെ അപാകതയാണ് ഈ സർവീസ് റോഡിൽ ഈ കരിങ്കൽ ഭിത്തി പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വീണതിന് കാരണമെന്നാണ്.
യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പത്തനംതിട്ട അബാൻ മേൽപ്പാലമെന്നും ഇതിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിരവധി അപാകതകളുണ്ടെന്നും ഞങ്ങൾ തുടക്കം മുതൽ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് ഇത് രാഷ്ട്രീയം പറയുകയാണെന്നാണ്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന സംഭവമാണ് ഇന്നലെ രാത്രി ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ 200 മീറ്ററോളം ഭാഗത്ത് സർവീസ് റോഡ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇവിടെ വന്ന് പരിശോധിച്ചാൽ കാണുവാൻ കഴിയും, ഫൗണ്ടേഷൻ ഇല്ലാതെ നടപ്പിലാക്കിയ ഒരു പദ്ധതി. പാടം നികത്തിയാണ് പത്തനംതിട്ട റിംഗ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മനോഹരമായ റിംഗ് റോഡ് ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇവിടെ മേൽപ്പാലം എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നത്. എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പദ്ധതി ഇന്ന് പത്തനംതിട്ടയുടെ ദുരന്തമായി മാറിയിരിക്കുകയാണ്. നിരവധി അപാകതകൾ ഇതിലുണ്ട്. കൃത്യമായ മോണിറ്ററിങ് ഈ പ്രവർത്തനത്തിൽ നമുക്ക് കാണുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ MLA ആയ ശ്രീമതി മന്ത്രി ശ്രീമതി വീണ ജോർജ് മാസത്തിൽ 2 തവണ ഇവിടെ വന്ന് പ്രഖ്യാപനം നടത്തും. ഡിസംബറിൽ നമ്മളിത് പൂർത്തീകരിക്കുവാൻ പോവുകയാണെന്ന്. ഏത് ഡിസംബറാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. 4 വർഷം കൊണ്ട് ഡിസംബർ ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഒരു 10 വർഷം കഴിഞ്ഞെങ്കിലും ഈ പദ്ധതി പൂർത്തീകരിക്കുവാൻ കഴിയില്ല. പത്തനംതിട്ടയിലെ വ്യാപാര സമൂഹത്തെ മുഴുവൻ ഇല്ലാതാക്കി പത്തനംതിട്ടയുടെ വികസന പദ്ധതികളെ താറുമാറാക്കിയ ഈ ഒരു പദ്ധതിയാണ് അബാൻ മേൽപ്പാലം. ഇതിലെ അപാകതകൾ അടിയന്തരമായി പരിഹരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
സർവീസ് റോഡ് ഇടിഞ്ഞു താണ വിഷയത്തിൽ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കരാറുകാരനെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും കരാറുകാരൻ ഇത് പുനർനിർമ്മിക്കും എന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.